കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത് ഓൾറെഡി.
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഗൈസ്, നമ്മുടെ യൂട്യൂബിൻ്റെ അവസ്ഥയാണ് ഞാൻ ഇപ്പം നോക്കുന്നത്. ലൈവിൽ കുറേ എണ്ണം തുണി അഴിച്ചിട്ടുകൊണ്ടുള്ള കുറേ വീഡിയോ, പിന്നെ യൂട്യൂബിനകത്ത് കള്ളത്തരങ്ങളും അഭിനയങ്ങളും, ആകെ മൊത്തം യൂട്യൂബിൻ്റെ ലെവല് വേറെ ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ നമ്മുടെ ട്രെൻഡിങ് വീഡിയോ Shajitha Shaji, പേരും കറക്റ്റായിട്ട് Shajitha ഷാജിയുടെ വീഡിയോ ആണ് ഇപ്പോൾ ട്രെൻഡിങ് വരുന്നത്. Shajitha Shaji എന്ത് മഹത്വമാണ് ഇത്രയും ചെയ്തിട്ടുള്ളത് എന്ന് നോക്കുമ്പോൾ എന്താ ഇപ്പോൾ പറയണ്ടേ, ഭയങ്കര മഹത് വ്യക്തിയാണ് ഈ Shajitha Shaji. ആൾറെഡി റാഹൂഫ് എന്നുള്ളൊരു പയ്യൻ്റെ കയ്യിൽ നിന്ന് 10-40,000 രൂപ എടുത്തു എന്നാണ് അവൻ പറയുന്നത്. രണ്ടാമത് ഷറഫ് അലി എന്നുള്ളൊരു പയ്യൻ, അവനുമായിട്ടുള്ള കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നു. അപ്പം ആൾറെഡി Shajitha Shaji പറ്റി അറിയാമല്ലോ, ആൾറെഡി കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചു പോയി 5 കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഷാജിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ഫേമസ് ഒക്കെ ആയി വരുന്നൊരു ആളാണ്. ഇപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുണ്ട്. അതാണ് എന്ത് ചെയ്തിട്ടാണ് ഇത്രയും ഫേമസ് ആയതെന്ന് നോക്കുമ്പോൾ ഇപ്പം ആൾറെഡി Shajitha Shaji എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഷറഫ് അലി എന്നൊരു കഥാപാത്രം ഇതിലോട്ട് വരുന്നു. ഷറഫ് അലിയുമായിട്ട് ഉള്ള ചില ഷോർട്സൊക്കെ ഇങ്ങനെ Shajitha Shaji ഇടുന്നു. അത് കണ്ടിട്ട് ആളുകൾ വിചാരിക്കുന്നു ഇത്രയും ക്ലോസ് ആയിട്ടൊക്കെ നിൽക്കുന്നതാണ്, ഇതാണ് കല്യാണം കഴിഞ്ഞ പയ്യനെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്ന് ഇരിക്കുമ്പോൾ അങ്ങനെ ആളുകളെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് പറ്റിച്ച് എൻ്റെ കല്യാണം കഴിഞ്ഞു, പിന്നെ പതുക്കെ ഒരു വീഡിയോ ഒക്കെ ഇട്ട് ഇതാണ് പയ്യൻ തോന്നത്തേക്ക് രീതി എന്നാൽ ഞാൻ പറഞ്ഞുമില്ല. അങ്ങനെ Shajitha Shaji പറയുന്നുണ്ട്, അത് നമുക്ക് കാണാം. അങ്ങനെ വന്ന് ഈ സംഭവം അങ്ങോട്ട് ക്ലിക്കാവുന്നു. അപ്പം എന്തായി, ഈ Shajitha Shaji ഇപ്പം ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുകയാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ആളുകളെ പറ്റിക്കുന്ന നല്ല ഒന്നാം തരം ലെവലോലിക്ക പരിപാടി എന്നല്ലാതെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ ഉള്ള ആളുകളാണ് ഇപ്പം ഈ കള്ളത്തരങ്ങളും പറ്റിക്കലും അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഇപ്പം യൂട്യൂബിൻ്റെ നമ്പർ 1 ആളുകൾ, അല്ലെങ്കിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവരുടെ കള്ളത്തരങ്ങൾ. പിന്നെ ഇപ്പം എന്ത് കാണിച്ചാലും, ഇപ്പം എന്ത് പോക്കൃത്തരം കാണിച്ചാലും അത് വീഡിയോ ഒക്കെ ആക്കിയിട്ട് വൈറലാവുന്നൊരു പരിപാടി യൂട്യൂബിൽ നല്ല രീതിയിൽ വരുന്നുണ്ട്. ആളുകൾ അതിനുവേണ്ടി എന്തും ചെയ്യും, എന്ത് കള്ളത്തരവും പറയും, എന്ത് വേണ്ടാത്തതും പറയും. എന്നിട്ട് അവസാനം വന്നിട്ട് അതങ്ങനെയല്ല, അതിങ്ങനെയായിരുന്നു, എനിക്ക് പറ്റിപ്പോയി, അല്ലെങ്കിൽ ഞാനത് ഇങ്ങനെ ഉദ്ദേശിച്ചാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് തടിയൂരുന്നൊരു പരിപാടി ഇപ്പം എന്തായാലും യൂട്യൂബിൽ നടക്കുന്നുണ്ട്. അപ്പം ഈ Shajitha Shaji കൊടുത്ത ഇൻ്റർവ്യൂവിൽ Shajitha Shaji എന്താ പറയുന്നത് നമുക്ക് ഒന്ന് നോക്കാം.
രണ്ടാം വിവാഹത്തിലേക്കുള്ള തീരുമാനം എന്ന് വെച്ചാൽ കല്യാണം കഴിക്കണം എന്നുള്ള ആ ഒരു പ്ലാനിങ് ഒന്നും എനിക്കില്ല.
ഉം.
പിന്നെ ഒരുപാട് ഇക്ക മരിച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ശല്യങ്ങൾ കൂടുതലാണ് ഫോൺ വഴി. കാരണം ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ഭയങ്കരമായിട്ട് ഫോൺ വിളിയും കാര്യങ്ങളും.
ഉം. ഉം. ഉം.
പിന്നെ ഞാനൊരു ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ടുണ്ടായിരുന്നു, Q&A ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
Q&A ഇട്ടത് അതിൽ ഇട്ടത് കൂടുതൽ ക്വസ്റ്റ്യൻ വന്നതും കല്യാണം കഴിക്കണില്ലേ, സെക്കൻഡ് മാരേജ് കഴിക്കണില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു കൂടുതലായിട്ട്.
ഉം. ഉം.
അപ്പോൾ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാൻ ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത്. എന്നെ എൻ്റെ 5 മക്കളെയും സ്വീകരിക്കുന്ന ഒരാൾ വന്നാൽ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് അതിലിട്ടത്. അതിൻ്റെ ശേഷം തുടങ്ങിയതാണ് ഈ കല്യാണത്തിൻ്റെ ചർച്ച.
ഉം.
അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ അത് കണ്ടിട്ട് കുറേ പേര് പ്രപ്പോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ ഒരുപാട് പ്രപ്പോസ് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ പ്രപ്പോസ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് എന്താ പറയുക, അവരോട് സംസാരിക്കും, പല ടൈമിലും കോള് വരും. ചിലപ്പോൾ
എനിക്ക് മനസ്സിലാവാത്തത് Shajitha Shaji ഈ കൊച്ചു കേരളത്തിലേക്ക് അല്ലേ ജീവിക്കുന്നതെന്നാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ, സ്വന്തം നമ്പർ പുറത്തു പോയി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാവും എന്ന് അറിയാത്ത ഒരാളാണോ ഈ Shajitha Shaji? അതും യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്ന, കണ്ടന്റൊക്കെ ഉണ്ടാക്കുന്ന Shajitha ഷാജിക്ക് അതറിയില്ലെങ്കിൽ അതെന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് പിന്നിലുള്ള ചേതോവിഹാരം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നേയില്ല. Shajitha Shaji പറയുന്നത് അങ്ങോട്ട് ഒന്നും അങ്ങോട്ട് അരിയാഹാരം കഴിക്കുന്നവർക്ക് അങ്ങനെ വിഴുങ്ങാൻ പറ്റത്തില്ല, പ്രത്യേകിച്ചും കേരളത്തിലെ ജനങ്ങൾക്ക്. നിങ്ങൾ ആന്ധ്രയിലൊന്നും അല്ലല്ലോ വീഡിയോ ഇടുന്നത്, Malayalam ത്തിൽ ഈ കൊച്ചു കേരളത്തിലല്ലേ.
നെറ്റ് നമ്പറെന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു വിളിച്ചിട്ട്.
ഉം. ഉം.
അപ്പോൾ അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത് ഓൾറെഡി.
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
സാധാരണ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ നമ്മളൊരു കംപ്ലൈൻറ്റ് കൊടുക്കും, അല്ലെങ്കിൽ അതിനുവേണ്ടി അതിനെങ്ങനെ പ്രതികരിക്കണോ അങ്ങനെ പ്രതികരിക്കണം. അതിന് പകരം എൻ്റെ കല്യാണമായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാടകം കളിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന ഒരു പ്രതികരണം അതൊരു വല്ലാത്ത പ്രതികരണമാണ്. അത് ഈ Shajitha ഷാജിയും കൊണ്ടൊക്കെ പറ്റൂ. അത് അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് സ്പെഷ്യൽ ട്യൂഷൻ എടുത്ത് പഠിക്കേണ്ട കാര്യമാണ്, എങ്ങനെ ഇതിനെ ഈ ഒരു രീതിയിൽ ഹാൻഡിൽ ചെയ്യാമെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത് ഓൾറെഡി.
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആളുകളെ പറ്റിച്ചുകൊണ്ടുള്ള ഇൻഫ്ലുവൻസ്, എന്ത് ഇൻഫ്ലുവൻസറാണ്, എന്ത് ഇൻഫ്ലുവൻസാണ് ചെയ്യുന്നത്? അങ്ങനത്തെ ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പം കുറേ ഉണ്ട്. കുറേ നാൾ മുമ്പ് മുളച്ചു വന്നതാണ്. അതൊക്കെ ഇപ്പം പതുക്കെ പതുക്കെ വളർന്ന് ഒരു പടുമരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പടുമരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഇൻഫ്ലുവൻസിൽ പെട്ടു പോകുന്ന പല പല ആളുകളുണ്ടാവും. അതിൻ്റെ താഴെയുള്ള പല പുൽച്ചെടികളും പുൽനാമ്പുകളും ഒക്കെ നശിച്ചു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇത്രയും ഒരാൾ ശല്യം ചെയ്യാൻ വന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനെ എന്താ പറയുന്നത്, അതിനെ നമുക്ക് നേരിടാൻ ഒരുപാട് വഴികളുണ്ടല്ലേ?
ഉം. ആ.
ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം ഉം.
അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്? കാരണം സോഷ്യൽ മീഡിയ വഴി കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു, അതിന്റെ കുറെ ഇന്റർവ്യൂസ് കൊടുത്തു, കാര്യങ്ങൾ കൊടുത്തു.
ഉം. ഉം ഉം ഉം.
അപ്പം എന്തിനാണ് അത്രയും ബുദ്ധിമുട്ടിയത്?
അല്ല,
ബുദ്ധിമുട്ടി, അത് ബുദ്ധിമുട്ടിയത് റീച്ചിന് വേണ്ടി ബുദ്ധിമുട്ടി, അല്ലാതെ വേറൊന്നുമല്ല. പുള്ളി നോക്കുമ്പം ഇപ്പം പ്രവീൺ പ്രണവൊക്കെ എങ്ങനെയാണ് അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്ക് അവരിങ്ങനെ കത്തി കയറി മില്യൺസ് വ്യൂസാണ്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കാം, അതിൽ നിന്ന് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കാം. അങ്ങനെയാണോ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് വേണ്ടത്? ഒരു സാമൂഹിക പ്രതിബദ്ധതയും ഇല്ലാത്ത ഇൻഫ്ലുവൻസേഴ്സ്.
ഉം ഉം
പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ കുറേ പ്രൊമോഷൻ വർക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഫ്രണ്ട്സുകളുടെ കൂടെയൊക്കെ പോയി. അപ്പോൾ വയനാട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം
വയനാട്ടിലൊക്കെ ഇപ്പം ഈ പറയുന്ന ആളിനായിട്ടും ഫ്രണ്ട്സുകളിലായിട്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ വെറും പാട്ടായിട്ടിട്ടുണ്ട്. അതെൻ്റെ ഹസ്ബൻഡാണെന്ന് ഒരിക്കലും ഞാനതിൽ പറയുന്നില്ല.
ഉം
വെറും ഒരു സോങ് എടുത്തിട്ട് ഞാനതൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അതിനെടുത്ത് ഞാൻ ഇട്ട ഉടനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് എടുത്തിട്ട് വേറെ ആൾക്കാർ വീഡിയോ ഇട്ടു.
ഉം ഉം
Shajitha Shaji കല്യാണം കഴിച്ചത് ഇന്ന ആളാണ്, ഇന്ന അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു.
ഉം.
ആ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ഞാൻ വെറും ഒരു പാട്ടൊക്കെ ഇട്ട് അതുകൊണ്ട് നിങ്ങൾ തെറ്റിച്ചെങ്കിൽ നിങ്ങളുടെ കുഴപ്പമാണ്, സബ്സ്ക്രൈബേഴ്സിൻ്റെ തെറ്റാണ്. അല്ലാതെ അത് Shajitha ഷാജിയെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. കുറ്റം പറയുന്നവരുടെയൊക്കെ എന്താ ഇപ്പം പറയേണ്ടത്? Shajitha Shaji ഇത്രയും നല്ല മനസ്സുള്ളൊരു വ്യക്തി, ഞാൻ വെറും ഒരു പാട്ടിട്ടൊരു വീഡിയോ ഇട്ടു, അതിന് നിങ്ങളെല്ലാം കൂടെ വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കി എന്നാണ് Shajitha Shaji പറയുന്നത്. അങ്ങനെ ഇപ്പോൾ യൂട്യൂബ് നോക്കിയാൽ ഉടായിപ്പുകൾ, തട്ടിപ്പുകൾ, വെട്ടിപ്പുകൾ, ഫേക്ക് സ്റ്റോറീസ്, ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസ്, അങ്ങനെയുള്ളൊരു മൊത്തം ഒരു അയ്യരുകളിയാണ്. ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കരുത് എന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. ഫുൾ വ്യൂസ്, മണി, അങ്ങനൊരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് പോകുന്നത്. No moral values, no ethics, nothing, അങ്ങനെയുള്ള രീതിയാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഫോളോ ചെയ്യുന്നവർ മനസ്സിലാക്കുക, ഇത് റീലാണ്, ആസ് I always tell. ഇങ്ങനെ ഓരോന്നും അവർക്ക് കാശുണ്ടാക്കാൻ, അവർക്ക് വ്യൂസ് കിട്ടാൻ അവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നു, അതിനവരെന്തും കാട്ടിക്കൂട്ടും എന്നുള്ളൊരവസ്ഥയാണ്. അതുകൊണ്ട് ആരും ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കുകയേ ചെയ്യരുത്. ജസ്റ്റ് കണ്ടിട്ട് വിട്ടുകളയുക. അല്ലാതെ ഇത് ഭയങ്കര അഡിക്റ്റഡ് ആയിട്ട് ഫോളോ ചെയ്യുന്നതൊക്കെ വളരെ നമുക്ക് തന്നെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ നമ്മളെ തന്നെ മലിനീകരിക്കുകയാണ് ഇതിൽ നിന്നൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇവരുടെ ഈ കഥയെ കേട്ടിട്ട് തോന്നുന്നുള്ള ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ബാക്കി വേറൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.